എല്ലാവർക്കും എസ് ജെ ബ്ലോഗ്സിലേക്ക് സ്വാഗതം. നമ്മൾ പൊതുവെ വിശ്വാസികൾ എല്ലാവരും ഓരോരോ വിശേഷാവസരങ്ങൾ മുഹൂർത്തം നോക്കാറുണ്ട്. നമ്മളൊരു വീട് പണിയാൻ പ്ലാൻ ചെയ്യുമ്പോൾ തന്നെ അതിന്റെ തറക്കല്ലിടാൻ വേണ്ടിയിട്ട് മുഹൂർത്തം നോക്കും, കട്ടിള വെക്കാൻ മുഹൂർത്തം നോക്കും, കയറി താമസിക്കാൻ വേണ്ടിയിട്ട് മുഹൂർത്തം നോക്കും. ഒരു പെൺകുട്ടിയുടെ കല്യാണം നടത്താനായിട്ട് ഉദ്ദേശിക്കുമ്പോൾ അതിന്റെ എല്ലാ ആവശ്യങ്ങൾക്കും നമ്മൾ മുഹൂർത്തം നോക്കും. ഈ മുഹൂർത്തം എന്ന് പറയുന്നത് നമുക്ക് സ്വയം കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റിയാലോ അതെത്ര നന്നായിരിക്കും. എന്തിനും ഏതിനും ജ്യോത്സ്യന്മാരൊക്കെ പോകാതെ സ്വന്തമായിട്ടൊരു മുഹൂർത്തം കണ്ടെത്താൻ പറ്റിയാൽ അതും ഏറ്റവും ശ്രേഷ്ഠമായ മുഹൂർത്തമാണ് നമ്മൾ കണ്ടെത്താൻ സാധിക്കുന്നെങ്കിലോ അതിനെപ്പറ്റി നിങ്ങൾക്ക് അറിവുണ്ടോ? ഏതാണ്ട് പതിനഞ്ചോളം നല്ല മുഹൂർത്തങ്ങൾ ഉണ്ട്. അതിൽ ഏറ്റവും ശ്രേഷ്ഠമായത് എന്ന് പറയുന്ന ഒരു മുഹൂർത്തത്തെ പറ്റിയിട്ട് നമുക്കിന്ന് പഠിക്കാം. അതേതാണെന്നല്ലേ, അഭിജിത്ത് മുഹൂർത്തത്തെ പറ്റി നമുക്കിന്ന് പഠിക്കാം. എല്ലാവർക്കും ആ ക്ലാസ്സിലേക്ക് സ്വാഗതം.
പ്രപഞ്ചത്തിലെ സെലസ്റ്റിയൽ ബോഡികളുടെ പ്രത്യേകമായ രീതിയിലുള്ള സ്ഥാനം ചില പോസിറ്റീവ് വൈബ്രേഷൻസ് ഉണ്ടാക്കുന്നു എന്ന് പറയപ്പെടുന്നു. That valuable moment where there is the greatest harmony or resonance between human and stellar radiations എന്നാണ് ശ്രീ ബി വി രാമൻ മുഹൂർത്തത്തെക്കുറിച്ച് പൊതുവെ പറയുന്നത്. എന്നാൽ മുഹൂർത്തം നോക്കാതെ തന്നെ ദിവസവും രണ്ട് നാഴിക സമയം വിശേഷമാണ് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇത് സൂര്യന്റെ സ്ഥാനവുമായി ബന്ധപ്പെടുത്തിയാണ് കണക്കാക്കുന്നത്. ഉദയം മുതൽ അസ്തമയം വരെയുള്ള സമയമാണ് ദിനമാനം എന്ന് പറയുന്നത്. സാധാരണ ഇത് മുപ്പത് നാഴികയ്ക്കടുത്ത് വരും. ഇതുപയോഗിച്ച് ഓരോ പകലിന്റെയും മധ്യം കണക്കാക്കണം. ഇതിനെ ദിനമധ്യം എന്ന് പറയാം. ഈ ദിനമധ്യത്തിന് ഒരു നാഴിക, അതായത് ഇരുപത്തിനാല് മിനിറ്റ് കുറച്ചാൽ അഭിജിത്ത് മുഹൂർത്തത്തിന്റെ ആരംഭമായി. ഇനി ദിനമധ്യത്തിൽ നിന്ന് ഒരു നാഴിക കൂട്ടിയാൽ അഭിജിത്ത് മുഹൂർത്തത്തിന്റെ ഒടുക്കവുമായി. എന്നാൽ ഇതിൽ തന്നെ ദിനമധ്യത്തോട് ചേർന്ന നാല് മിനിറ്റ് ഒഴിവാക്കി അതിനു മുൻപും പിൻപുമുള്ള ഇരുപത്തിരണ്ട് മിനിറ്റ് വീതം ഉത്തമമായിട്ടാണ് കണക്കാക്കുന്നത്. ഏതു ദിവസമെടുത്താലും ലഗ്നത്തിൽ പത്തിൽ സൂര്യൻ നിൽക്കുന്ന സമയമായിരിക്കും അഭിജിത്ത് മുഹൂർത്തം. പത്താം ഭാവത്തിൽ സൂര്യൻ നിന്നാൽ ശ്രുത ശൗര്യ ഭാഖേ എന്നാണ് പ്രമാണം. അതായത് ആ സമയത്ത് ചെയ്യുന്ന പ്രവൃത്തി മഹത്തരമായിരിക്കും എന്ന് സാരം. എന്തുദ്ദേശിച്ചാണോ ചെയ്യുന്നത് അത് സൽപ്രവൃത്തിയായി മാറും എന്നറിയുക. ഈ സമയത്ത് മറ്റുള്ള ഗ്രഹങ്ങളെ പറ്റിയോ അവയുടെ സ്വാധീനത്തെ പറ്റിയോ ഈ മുഹൂർത്ത വിഷയത്തിൽ ചിന്തിക്കുകയില്ല. എന്നാൽ ബുധനാഴ്ച ദിവസങ്ങളിൽ രാഹുകാലം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ ഒന്ന് മുപ്പത് വരെയാണ്. അതിനാൽ ബുധനാഴ്ചയിലെ അഭിജിത്ത് മുഹൂർത്തം പൊതുവെ ഒഴിവാക്കുന്നതാണ് നല്ലത്. വെള്ളിയാഴ്ചയിലെ അഭിജിത്ത് മുഹൂർത്തത്തിലെ ആദ്യ ഭാഗം രാഹുകാലത്തായതിനാൽ അതും ഒഴിവാക്കാറുണ്ട്. അങ്ങനെ നമ്മൾ നോക്കുകയാണെങ്കിൽ ബുധനും വെള്ളിയും ഒഴികെയുള്ള എല്ലാ ദിവസങ്ങളിലെ അഭിജിത്ത് മുഹൂർത്തം വളരെ വിശേഷപ്പെട്ടതായിട്ടും ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ തുടങ്ങുവാൻ ആ സമയം തിരഞ്ഞെടുക്കാവുന്നതും ആണ് എന്നാണ് പൊതുവെ കണക്കാക്കുന്നത്. ആ കാൽക്കുലേഷൻ കറക്റ്റായിരിക്കണം എന്ന് മാത്രം.
അഭിജിത്ത് മുഹൂർത്തം കൂടാതെ തന്നെ ഓരോ ദിവസവും മറ്റ് പത്ത് പതിനാല് നല്ല മുഹൂർത്ത സമയങ്ങളുണ്ട്. അതിനെപ്പറ്റി പൊതുവെ അങ്ങനെ നമ്മൾ പറഞ്ഞ് കേൾക്കാറില്ല. നമുക്ക് പിന്നാലെ അത് എന്താണെന്ന് പഠിക്കാം.